നമുക്ക് ചക്ക ഇട്ട് നോക്കാം. അപ്പോൾ വെയിലൊക്കെ നല്ല വെയിൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചക്ക ഒരു ചക്ക ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യം പോലെ ഉപയോഗിക്കാം. ചക്ക ഇട്ട് നോക്കാം കേട്ടോ. ഇതിൽ സ്വരം വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് ആ, രണ്ടാം കൊല്ലാണ്. കഴിഞ്ഞ കൊല്ലം കായ്ച്ചു. കഴിഞ്ഞ കൊല്ലം നമ്മൾ ചക്ക ഇട്ടിട്ട് എന്താ ചെയ്തെന്താ, നമ്മൾ വരട്ടി വരട്ടി വെച്ചു. ആ, നല്ല രസമുള്ള, നമ്മൾ ഫസ്റ്റ് നമ്മൾ വെട്ട് ചെയ്തപ്പോൾ നമുക്ക് തോന്നിയത് പഴച്ചക്കയാണ്. പഴച്ചക്കയൊന്നുമല്ല കേട്ടോ, അതിന്റെ മണം തന്നെ നല്ല വരിക്ക ചക്കയാണ്. നമ്മൾ ഇട്ട് നോക്കാം. ഈ ചക്കയാണ് എടാ, നമ്മൾ ഒന്ന് വെട്ടി നോക്കാം കേട്ടോ ചക്ക. അപ്പൊ നന്നായിട്ട് പഴുത്തിട്ടില്ല, ശബ്ദ വ്യത്യാസമൊക്കെ ഉണ്ട്. എന്നാലും നമുക്ക് ആഹാ സൂപ്പറാട്ടാ, നല്ല സൂപ്പർ ചക്ക. നന്നായിട്ട് മുളിങ്ങനെ ഉണ്ട് കേട്ടോ. നല്ല ആ, വരിക്ക ചക്ക തന്നെ, പക്ഷെ കളറില്ല. അത് ഇതിന്റെ കട. ആഹാ, നല്ല കറക്റ്റാ പാകം. ഉം. സൂപ്പർ ചക്കയാ. ഉം. ആ. നല്ല ടേസ്റ്റ് ആട്ടോ സാധനം. നല്ല തേൻ വരിക്കാന്നൊക്കെ പറയില്ലേ, നമ്മൾ ആദ്യമായിട്ട് പഴുത്ത് ഈ ചക്കത്തിലെടുക്കുക. ഫ്രൂട്ട്സ് ആവശ്യപ്പെടുന്നവർക്ക്, ഓർഗാനിക് ഫുഡ് ആവശ്യപ്പെടുന്നവർക്ക് ഇന്നിപ്പോൾ ഓർഗാനിക്കായിട്ട് കിട്ടുന്ന ഈ ചക്കി മാങ്ങയും തന്നെയുള്ളൂ കേട്ടോ. നമ്മൾ ഒരു മിതമായ രീതിയിൽ നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഇതൊരു ഡയറ്റ് തന്നെയാണ് ഫ്രൂട്ട്സ് കേട്ടോ. ഇത്രത്തോളം പോഷകസമൃദ്ധമായ മറ്റു ഫ്രൂട്ട്സ് നമ്മുടെ അവിടെ ഇല്ല. പക്ഷെ ആൾക്കാർക്ക് ഇതിന്റെ ടേസ്റ്റോ മണമോ ഒന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് വളരെ കുറച്ച് ആൾക്കാർ കഴിക്കുന്നത്. കുറേ നാശമായി പോകുന്നുണ്ട്. പണ്ടത്തേക്കാളും ഇത്തിരി വ്യത്യാസപ്പെട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സംസ്കരണ രീതികളൊക്കെ വ്യത്യാസപ്പെട്ടിട്ടുണ്ട്. കുറേ പ്രോഡക്റ്റുകൾ ചക്കയുടെ ഉണ്ട്. ഇത് ഈ ചക്ക നമ്മൾ ലാസ്റ്റാണ് ഉണ്ടായത് കേട്ടോ. നമ്മളെ മഴയൊക്കെ പെയ്ത് നമ്മൾ വിചാരിച്ചു ഇപ്രാവശ്യം ഇവൻ കായ്ക്കില്ല എന്ന്. പക്ഷേ കായ്ച്ചു. കാ- നല്ല ആ, നമുക്ക് ആവശ്യത്തിനുള്ള ചക്ക ഉണ്ടായിട്ടുണ്ട്. വലിയ ചക്കയാണ് ഇതിന്റെ പ്രത്യേകത. നമ്മൾ വാങ്ങി വെച്ചാണ്, പക്ഷേ ഏതാണ് വെറൈറ്റി എന്നൊന്നും എനിക്കറിയില്ല. നിങ്ങൾക്കറിയാവുന്നവരൊന്നും പറയണേ. കണ്ടോ, നമുക്ക് ആകെ ഉണ്ടായിരിക്കുന്ന ചക്ക ഇതാ. അത് കയ്യെത്താവുന്ന ദൂരത്താണ്. നല്ല പ്ലാവാണ് ഇത് കണ്ടോ. നല്ല കുട പോലെ പിടിച്ചിരിക്കണ, നല്ല തണലുണ്ട്, എല്ലാം ഉണ്ട്. വീടിന്റെ മുറ്റത്ത് തന്നെയാണത്. ഈ പ്ലാവിന്റെ നമുക്ക് കയറിയിടേണ്ടി വരും. കയറിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പുളിയുറുമ്പൊക്കെ അധികം കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റും. മഴ മാറിയ അന്തരീക്ഷമാണ് കേട്ടോ.